Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ശത്രുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും തന്നെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഓരോ പൊതുപ്രവർത്തകനും നടത്തേണ്ടതെന്ന് മുൻ എം എൽ എ സി പി Muhammad. നന്മ ചെയ്യുന്നവർക്ക് നല്ലത് കിട്ടിക്കൊള്ളണമെന്നില്ലെന്നും ഏത് മേഖലയിലായാലും മാനവസേവ തുടരാൻ റിയാസ് മുക്കോളിക്ക് കഴിയട്ടെ എന്ന് സി പി മുഹമ്മദ്. പട്ടാമ്പിയിൽ ചർക്കയുടെ നേതൃത്വത്തിൽ നടന്ന ഇലക്ട്രിക് വീൽചെയറുകളുടെ വിതരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സി പി മുഹമ്മദ്.
വേദങ്ങളിൽ ഒരു പ്രാർത്ഥനയുണ്ട്, ശത്രുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണേ എന്ന്. രാഷ്ട്രീയ പ്രവർത്തകന്മാരും പൊതുപ്രവർത്തകന്മാരും ദിവസവും രാവിലെയും വൈകുന്നേരവും നടത്തേണ്ട പ്രാർത്ഥന ശത്രുക്കളിൽ നിന്നും അതുപോലെ മിത്രങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണേ എന്നാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മൾ സമ്പൂർണ്ണ മനുഷ്യനാവാൻ കഴിയുന്നത്. ഇവിടെ ചർക്കയുടെ കാര്യം എൻ്റെ സ്നേഹിതൻ വി ടി ബൽറാം ഇവിടെ പറഞ്ഞു. മഹാത്മജി എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ ഒരാളാണ്. ഒരുപാട് നന്മ ഈ ലോകത്തെ മനുഷ്യരോട് പറയുകയും രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത മഹാത്മാഗാന്ധിക്ക് അവസാനം കിട്ടിയ പ്രതിഫലം വെടിയുണ്ടകളാണ്. അതുകൊണ്ട് നന്മ ചെയ്യുന്നവർക്കെല്ലാം നല്ലത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. സുഖവും ദുഃഖവും ഒരുപോലെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് പ്രതിഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുന്നവനാണ് ഈ ലോകത്ത് മോക്ഷം കിട്ടുക എന്ന് വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന, പ്രതിഫലേച്ഛ കൂടെ നിങ്ങൾ കൂടാതെ നിങ്ങൾ കർമ്മം ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് റിയാസ് മുക്കോളി അദ്ദേഹം നാളെ പൊതുരംഗത്ത് ഏത് മേഖലയിൽ പ്രവർത്തിക്കേണ്ടി വന്നാലും ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മാനവസേവ മാധവ സേവയാണ് എന്ന് പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആരാധന എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചു.